ഹലോ, ഓണമായിട്ട് പുറത്തോട്ടൊന്നും കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു എന്റെ പിള്ളേർക്കൊക്കെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് പുറത്തോട്ട് പോവുകയാണ്. ഭയങ്കര ബ്ലോക്കായിരുന്നു. ഒരുപാട് സമയം ഞങ്ങൾ ബ്ലോക്കിൽ കിടന്ന് അവസാനം കുറേ ഓട്ടോ ചേട്ടന്മാർ ഇറങ്ങി വന്ന് അവർ തന്നെ ആ ബ്ലോക്കെല്ലാം മാറ്റി. കുറേ സമയം നോക്കി പോലീസുകാരെങ്കിലും വരും വരുമെന്ന് പ്രതീക്ഷിച്ച് ആരും വന്നില്ല. പാവം ഈ ചേട്ടന്മാർ രണ്ടുമൂന്ന് പേര് ഇറങ്ങി വന്ന് എല്ലാ ബ്ലോക്കും മാറ്റി വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളത് ഇവിടെയാണ് വന്നത്. അങ്ങനെ വരാൻ വേണ്ടി നിന്ന് ഭയങ്കര ജനമായിരുന്നു. ഞങ്ങളൊരു വർക്കിംഗ് ഡേയിലായിരുന്നു പോയത്. വലിയ ആള് കാണത്തില്ലെന്ന് വിചാരിച്ച് ടിക്കറ്റ് എടുക്കാൻ അച്ഛനും കിട്ടുവണ്ണനും കൂടെ പോയി. ഞങ്ങളിവിടെ കാത്ത് പോസ്റ്റ് അടിച്ച് നിന്ന് കുറേ സമയം നിന്ന് ഭയങ്കര ആളായിരുന്നു. വിചാരിച്ചതിനേക്കാളും ആളായിരുന്നു. തിങ്കളാഴ്ച ഞങ്ങൾ പോയത് അന്ന് വർക്കിംഗ് ആയതുകൊണ്ട് വലിയ ആൾ കാണത്തില്ലെന്ന് പ്രതീക്ഷിച്ചാ പോയത്. പക്ഷെ ഭയങ്കര ജനമായിരുന്നു. ഒടുവിൽ ടിക്കറ്റ് കിട്ടി. കിട്ടുവണ്ണം പോയി ടിക്കറ്റ് ഒക്കെ എടുത്തോണ്ട് കിട്ടുവണ്ണം അച്ഛനും കൂടെ ടിക്കറ്റ് എടുക്കാൻ പോയിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ടിക്കറ്റ് കിട്ടി. അങ്ങനെ ഭയങ്കര സന്തോഷമായി ഞങ്ങളെല്ലാവരും കൂടെ അകത്തോട്ട് കയറാൻ പോയി. അകത്തോട്ട് പോയപ്പോൾ ഭയങ്കര രസമാണ് അകത്തോട്ട് കാണാൻ. നമ്മൾ പോയപ്പോഴത്തേക്ക് ഇത്തിരി രാത്രിയായി കേട്ടോ. അപ്പൊ രാത്രി ചെല്ലുമ്പോഴാണ് ഭംഗി കൂടുതൽ. നല്ല ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് സൈഡിലായിട്ടായിരുന്നു വെള്ളം വീഴുന്നത്. ഒരു സൈഡിൽ വെള്ളം വീണുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അതിങ്ങനെ തീർന്ന് തീർന്ന് വന്നു. ഒരു സൈഡിൽ തുടങ്ങാൻ പോകുന്നു. അങ്ങനെ രണ്ട് സൈഡിലായിട്ടായിരുന്നു ഇങ്ങനെ വെള്ളം വീഴുന്നത്. ഇതൊരു സൈഡ്, അതിന്റെ അപ്പുറത്ത് അതേ കണക്കിന് ഓപ്പോസിറ്റ് സൈഡിൽ വേറെയും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് കാണാനൊക്കെ, നല്ല ഭംഗിയാണ്. ഈ രണ്ടെണ്ണം വെള്ളം ഏതാണ്ട് മുങ്ങി കുളിക്കാന്നും പറഞ്ഞാട്ടോ വന്നത്. അങ്ങനല്ല ഇങ്ങനെയാന്ന് കണ്ടപ്പോഴത്തേക്ക് രണ്ടിനും ഭയങ്കര വിഷമമായിപ്പോയി. രണ്ടിന്റെയും മുഖം ഇരിക്കുന്നുണ്ട്. ഗൗരി കരയാറായി, ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, വെള്ളത്തിൽ കുളിക്കാന്നും പറഞ്ഞൊക്കെയാ വന്നത്. അഭിക്കുട്ടന്റെ മുഖം ഇരിക്കുന്നുണ്ട്. അഭിക്കുട്ടൻ ഇത് കണ്ടപ്പോഴത്തേക്ക് കിളിപ്പോയി, ഇതെന്താ ഇങ്ങനെ, ഞങ്ങൾ ഇങ്ങനൊന്നും അല്ല പ്രതീക്ഷിച്ചതെന്നൊക്കെ പറഞ്ഞ് രണ്ടെണ്ണം നിൽക്കുന്നത്. അപ്പുറത്തെ സൈഡിലെ വ്യൂ ആണ് ഇത്. അവിടെ ഇങ്ങനെ ഓരോ സൈഡ് ഓരോ സൈഡ് കുറച്ചെ കുറച്ചെ വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ഈ ലൈറ്റും കൂട്ടുമ്പോഴത്തേക്ക് കാണാൻ നല്ല ഭംഗിയായിരുന്നു ഈ വെള്ളം വരുമ്പോൾ കളർ. അതിന്റെ കൂടെ ഇവിടെ DJ പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അകത്ത് കയറാൻ. പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കൊല്ലത്തുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും പോയിട്ടുണ്ടാവും. നമ്മൾ പക്ഷേ ഈ അവസാന സമയത്താണ് പോയത്. വെക്കേഷൻ തീർന്നു കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഞങ്ങൾ നിന്ന സൈഡിലേക്ക് ഇതേ വെള്ളം വരാൻ തുടങ്ങി. കിട്ടുമാമനെ വിളിച്ച് പിള്ളേരെല്ലാം കൂടെ ഓടി അങ്ങോട്ട്. അബിക്കുട്ടനും ഗൗരിയും കണ്ണനുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അങ്ങോട്ട് ചെന്ന് പക്ഷേ ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതേ ഈ രണ്ടെണ്ണം വെള്ളത്തിൽ കിടന്നങ്ങ് മറിഞ്ഞ് ആ സങ്കടം അങ്ങ് മാറി കിട്ടി. ഇവര് വിചാരിച്ചിരുന്ന മുങ്ങി കുളിക്കാൻ പറ്റുന്ന ഏതോ വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞാ പോയത്. പക്ഷെ ഇങ്ങനെയാണെന്നുള്ളത് കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്നാലും ആ ഉള്ള സന്തോഷം അവർ കളഞ്ഞില്ല. അതേണ്ട അതിനകത്ത് കിടന്നങ്ങ് കുളിച്ചു. പക്ഷെ കണ്ണൻ്റെ അടുത്ത് കിടക്ക് കിടക്കാന്ന് കുറെ വട്ടം പറഞ്ഞിട്ട് അവൻ അതിനോടൊന്നും താല്പര്യമില്ല. അവൻ കുറെ നേരം അവിടെ നിന്നൊക്കെ നനഞ്ഞ് അവന്റെ പാന്റ് മാത്രമേ നനഞ്ഞോളൂ. ഇതൊക്കെ മൊത്തത്തിൽ നനഞ്ഞ് ഊറ്റി വാരിയാ വന്നത്. ഞങ്ങൾ ഡ്രസ്സൊക്കെ ആയിട്ടായിരുന്നു പോയത് കേട്ടോ. പക്ഷെ ആ പിള്ളേർക്കുള്ള ഡ്രസ്സ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഞങ്ങളും കൂടെ കുറച്ചു നേരം അവിടെ കയറി നിന്നു. പക്ഷെ ഞാനും വീണയും നനയാനൊന്നും നിന്നില്ല. കാരണം നനഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഡ്രസ്സൊന്നും കൊണ്ടുപോയില്ല. ഞങ്ങൾ പിള്ളേർക്കുള്ള ഡ്രസ്സ് മാത്രമേ കൊണ്ടുപോയുള്ളായിരുന്നു. നനഞ്ഞിട്ട് പിന്നെ ഡ്രസ്സ് മാറാനൊന്നും പറ്റാത്തത് കൊണ്ട് ഡ്രസ്സൊന്നും കൊണ്ടുപോയില്ല. എന്നാലും ഉടുപ്പും പാൻറ്റും ഒക്കെ അത്യാവശ്യമൊക്കെ നനഞ്ഞ് തലയിലൊക്കെ നല്ലോണം വെള്ളം വീണ്. ഈ വെള്ളം ഇങ്ങനെ തെറിച്ച് തെറിച്ച് വരുമ്പോൾ അതിന്റെ ചീതാനം അടിക്കുമെന്ന് പറയുമല്ലോ, അതെല്ലാം വന്ന് തലയിലൊക്കെ വീണ് പിള്ളേരങ്ങ് നമ്മളത് ഗൗരി അവിടെ കിടക്കുന്നുണ്ട്. ഗൗരിക്ക് ഒരു പേടിയില്ല. ഗൗരിക്ക് അഭിക്കുട്ടന് ഇതൊന്നും ഒരു ഭയമുള്ള കാര്യമേ ഇല്ല. ഒന്നിനും പേടിയില്ലാത്ത രണ്ട് സാധനങ്ങളാണ് ഈ സാധനങ്ങൾ. എവിടെ പോയാലും പറഞ്ഞാലും കേൾക്കത്തില്ല, അടങ്ങിയിരിക്കത്തുള്ളൂ. ഭയങ്കര വിളച്ചിലാണ് രണ്ടെണ്ണം. രണ്ടെണ്ണത്തിനെയും കൊണ്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഭ്രാന്ത് പിടിക്കും, അമ്മാതിരിയാക്കും മനുഷ്യന്. അതുപോലത്തെ രണ്ട് സാധനങ്ങളാണ് ഈ കിടക്കുന്നത്.
അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കിട്ടിയ അവസരം അവർ നന്നായിട്ട് എൻജോയ് ചെയ്ത്. അമ്മ മാത്രം അവിടെ ഇങ്ങനെ നിന്ന്. അവൻ അതിനോട്ട് കിടക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. ബ്ലീച്ചിന്റെ ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു വെള്ളത്തിന്. അവൻ അതുകൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, അവനവിടെ കിടന്നില്ല. അവനവിടെ കുറെ കൊച്ചുങ്ങൾ കളിക്കുന്നതൊക്കെ നോക്കി നോക്കി അവിടെ നിന്ന്. ഈ രണ്ടെണ്ണം മാത്രമേ അവിടെ ആഹ്ലാദിച്ചോളൂ. ഞങ്ങൾ ഡ്രസ്സ് കൊണ്ടുപോയായിരുന്നു. ഡ്രസ്സ് കൊണ്ടുപോയിട്ട് ഞങ്ങൾ വണ്ടി വെച്ചിട്ടാ പോയത്. അതിന് ഞങ്ങളെ അവർ രണ്ടുപേരും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഗൗരിയുടെ ഒരു ടീഷർട്ടും ഷോർട്സും ഞാനെടുത്ത് ബാഗിൽ ചുരുട്ടി വെച്ചിരുന്നു. ഇവന്റെയൊക്കെ പാൻ്റെല്ലാം കൂടെ ചുമന്നുകൊണ്ട് നടക്കണ്ടല്ലേ എന്ന് വിചാരിച്ച് ഞങ്ങൾ അതിനകത്ത് തന്നെ വണ്ടിക്കകത്ത് തന്നെ വെച്ചിട്ട് വന്നു. പക്ഷേ ഇങ്ങനത്തെ സിറ്റുവേഷനാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും വെള്ളത്തിൽ ഇറങ്ങുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷെ ആദ്യമേ വെള്ളത്തിൽ ഇറങ്ങുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഡ്രസ്സ് വണ്ടിക്കകത്ത് വെച്ചിട്ട് വന്നത്. അങ്ങനെ പിന്നെ കുറേ സമയം അവിടെ നിന്ന്, കുറേ നേരം അവിടെ നിന്ന് ഈ പിള്ളേർ പിന്നെ അവസാനം വിളിച്ചിട്ട് വരുന്നില്ലായിരുന്നു. കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ വെള്ളം ആ ഭാഗത്തെ വെള്ളം തീരാറൊക്കെയായി. അങ്ങനെ ഞങ്ങൾ അകത്തോട്ടൊക്കെ കയറി നിൽക്കാൻ തുടങ്ങിയപ്പോൾ അവിടെ റെഡ് ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിലോട്ട് കയറരുതെന്ന് അവിടെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ അതിന്റെ മണ്ടയിലിരുന്ന് ഇത് അങ്ങനെ വീണ പറഞ്ഞ തന്നെ റെഡ് ലൈൻ ഉണ്ട്, താഴെ ഇറങ്ങ് താഴെ ഇറങ്ങുന്നു. അങ്ങനെ ഞങ്ങൾ നിന്ന ഭാഗത്ത് വെള്ളം അങ്ങ് തീർന്നു. അപ്പം പറഞ്ഞു പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണവും വരത്തില്ല. അവിടെ DJ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഡാൻസ് കളിക്കുക, ഗൗരിയുടെയൊക്കെ തല നനഞ്ഞ് ഊറ്റി വാരി ഇരിക്കുക. കുറച്ച് നേരം വെള്ളം വന്നാൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അപ്പൊ പോവാന്ന് പറഞ്ഞിട്ട് വന്നില്ല. അപ്പം ദേ വീണ്ടും വെള്ളം വരാൻ തുടങ്ങി. വീണ്ടും അവിടെ കിടന്ന് കുളിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ടെണ്ണം കൂടെ വീണ്ടും കുളി, അങ്ങ് കുളിയോട് കുളി, കുളി കുളിയോട് കുളി എന്ന് വെച്ചാൽ കുളിയോട് കുളി. എന്തൊരു രസമായിരുന്നെന്ന് അറിയാം. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും എനിക്ക് ഉള്ളിലൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഇതെങ്ങാനും പൊളിയുവോ മറിയെങ്ങാനും ചെയ്യുമോ എന്ന്. കണ്ട ഗൗരിനെ കിടന്ന് വിളിക്കുക, കിട്ടു കിടന്ന് വിളിക്കുക, പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് വരുന്നില്ല, കുറച്ചുകൂടെ കിടക്കട്ടെ കുറച്ചുകൂടെ കിടക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടും കൂടെ അവിടെ കിടന്നങ്ങ് ഒളിച്ചു. പക്ഷെ വായിക്കാത്തൊക്കെ വെള്ളമൊക്കെ കയറി ബ്ലീച്ചിങ് പൗഡറിന്റെ നല്ല സ്മെല്ലുണ്ടായിരുന്നു. നല്ല ബ്ലീച്ചിങ് പൗഡർ ഇട്ട വെള്ളമായിരുന്നു വരുന്നത്. ഗൗരി കിടക്കാൻ നോക്കും, പക്ഷെ ഗൗരിക്ക് മൂക്കിലോട്ട് വെള്ളം കയറുന്ന കാരണം ഗൗരിക്ക് കിടക്കാൻ വയ്യെന്നും പറഞ്ഞ് ഗൗരി അങ്ങ് എണീറ്റ്. ഈ രണ്ടെണ്ണം മാത്രമേ കൂടുതൽ സന്തോഷിച്ചുള്ളൂ. ഞങ്ങൾ പിന്നെ ഇങ്ങ് താഴെ ഇറങ്ങി വന്ന് എൻ്റെ തലയെല്ലാം നനഞ്ഞായിരുന്നു. തലയൊക്കെ തുടച്ച് വൃത്തിയാക്കി, പാൻറ്റെല്ലാം നനഞ്ഞ് ഉടുപ്പെല്ലാം കുടഞ്ഞ് വൃത്തിയാക്കി എടുത്ത് അതുങ്ങൾ രണ്ടെണ്ണം വിളിച്ചിട്ട് വരുന്നതുമില്ല. നല്ല തണുത്ത ആ കാറ്റും ഉന്നരും കൂടെ എല്ലാം വൃത്തി ഭയങ്കര തണുപ്പായിരുന്നു. അവസാനം രണ്ടിനെയും വിളിച്ചിറക്കി വിളിച്ചിറക്കി എങ്ങനെയെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ വേണ്ടി കുറേ കിടന്ന് വിളിച്ചു. അവസാനം ഞാൻ അച്ഛനെ പറഞ്ഞു വിട്ട് ഗൗരി അല്ലാതെ ഇറങ്ങി വരത്തില്ല. അച്ഛൻ അങ്ങനെ പോയി വിളിക്കാനായിട്ട് പോയി. കിട്ടുവണം കുറേ വട്ടം കിടന്ന് വിളിച്ചിട്ടും രണ്ടെണ്ണം ഇറങ്ങി വരത്തില്ല. മതി മതി പനി പിടിക്കുമെന്ന് പറഞ്ഞിട്ട് കേൾക്കത്തില്ല. സ്കൂളൊക്കെ തുറന്നതാ പോവാന്ന് പറഞ്ഞിട്ട് എവിടെ രണ്ടെണ്ണം വരണ്ടേ. അബിക്കുട്ടൻ കിടന്ന് ചാടുന്നുണ്ട്. അവന് ഇതൊക്കെയാണ് സന്തോഷം. അവൻ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോകാനും ഇങ്ങനെയൊക്കെ കിടന്ന് മറിയാനും ഭയങ്കര ഇഷ്ടമാണ്. ഗൗരിക്കും ഒട്ടും കുറവില്ല. ഗൗരിയും അതിന്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കും. രണ്ടെണ്ണവും പറഞ്ഞാൽ കേൾക്കത്തില്ല. കണ്ണൻ അവിടെ നിന്ന് കോട്ടുമൊക്കെ ഇട്ട് തള്ളുന്നു. അവന് വിശക്കുന്നെന്ന് തോന്നുന്നു. അവൻ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. അവൻ ഇങ്ങനെയൊക്കെ നിന്ന് കണ്ടാൽ മാത്രം മതി. ദേഹമൊന്നും നനച്ച് മെനക്കെടാൻ ഞങ്ങൾക്ക് വയ്യെന്നും പറഞ്ഞ് അവൻ മാറി അങ്ങ് നിൽക്കും. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചിറക്കി കൊണ്ടുവന്ന് തലയൊക്കെ തോർത്തി കൊടുത്ത് അവിടെ തന്നെ തോർത്തും ഷോർട്സും ഒക്കെ മേടിക്കാൻ കേട്ടോ. ടീഷർട്ട് കിട്ടത്തില്ലായിരുന്നു. കണ്ണൻ്റെ പിന്നെ മുകളിലിട്ടിരുന്ന ഷർട്ട് ഊരി അബിക്കുട്ടന് കൊടുത്ത്. കാരണം ഇവരുടെ എല്ലാം ഡ്രസ്സ് കൊണ്ടുപോയി ഡ്രസ്സെല്ലാം വണ്ടിക്കകത്തിരിക്കുമായിരുന്നു. പിന്നെ അതിനകത്ത് തന്നെ ബേർഡ്സ് പാർക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കിട്ടിയ തോർത്തിനകത്ത് നനഞ്ഞ തുണിയെല്ലാം കൂടെ വാരി കൈ ഇട്ടുകൊണ്ട് നടന്നതാണ്. അതെല്ലാം കൂടെ കെട്ടി ഞാൻ വീണയുടെ കൊടുത്ത്. വീണ അത് കെട്ടിക്കൊണ്ട് നടന്നപ്പോൾ ഞാൻ പറഞ്ഞു പാണ്ടിച്ചകളെ കണക്കുണ്ടെന്ന്. അങ്ങനെ അവൾ അതിനെ എറിയാൻ വന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ വേണ്ടി ഈ ബേഡ്സിനെ എല്ലാം കാണാൻ വേണ്ടി കയറി നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല തത്തകളും മൈനകളും മറ്റും മറിച്ചതും എല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ എങ്ങനെ ഇവിടെ ജീവിക്കുന്നതെന്ന് എങ്ങനെ അറിയാം. അതിനിടയ്ക്കൊക്കെ ചത്തും കിടപ്പുണ്ടായിരുന്നു പാവം.
ഇതിനെയൊക്കെ കൊണ്ടുവന്ന് അവർ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലും വേണ്ടില്ല, പാവം ജീവികളല്ലേ ഇതെല്ലാം. പക്ഷെ അവിടെ ആ ഒരു ക്ലൈമറ്റ് ഒക്കെ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടായിരിക്കും അവർ നല്ല സുഖമായിട്ട് അവിടെയൊക്കെ കഴിയുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഒരു കുരുവിയൊക്കെ ചത്ത് കിടക്കുന്നതൊക്കെ നമ്മൾ അകത്ത് കയറിയപ്പോൾ കണ്ടായിരുന്നു. പിന്നെ ഇത് ഇതിനകത്തോട്ട് കയറുന്നതിന് 100 രൂപ സെപ്പറേറ്റ് കൊടുക്കണം. ഇത് വലിയ തത്തയും പിന്നെ പാമ്പും ഉണ്ട്, മലമ്പാമ്പും. ഇതിനെയൊക്കെ തൊടണമെങ്കിലും പിടിക്കണമെങ്കിലും ഇതിനെയൊക്കെ ദേഹത്ത് കെട്ടണമെങ്കിലും സെപ്പറേറ്റ് പൈസ കൊടുക്കണമായിരുന്നു. അങ്ങനത്തെ പെൺപിള്ളേരൊക്കെ വന്നുണ്ട് പാമ്പിനെയൊക്കെ എടുത്ത് നിസ്സാരം പോലെ കഴുത്തിയിട്ടിരിക്കുന്നത്. ഗൗരി ആദ്യം പാമ്പിനെ പിടിച്ചകത്ത് ഇട്ടിടാനെന്നും പറഞ്ഞാൽ കയറിയത്. എന്നിട്ട് പറഞ്ഞു തത്ത മതി, പാമ്പ് വേണ്ടെന്ന്. അങ്ങനെ തത്തയെ പിടിച്ച് തോളിലൊക്കെ വെച്ച്. ഇതിനൊന്നും ഒരു പേടിയില്ല. എനിക്കാണെങ്കിൽ ഈ സാധനത്തിനെ കാണുമ്പോൾ തന്നെ പേടി. ഇതെങ്ങാണോ എവിടെയെങ്കിലും ഒന്ന് കുത്തി പിടിച്ചിരുന്ന് എന്തോ ചെയ്യും എന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ടൊന്നും പോയതേ ഇല്ല. പിള്ളേർ മൂന്നും കിട്ടുവാണനും അച്ഛനും കൂടെ കയറി പോയത്. ഞങ്ങൾ വളരെ സേഫായിട്ട് വെളിയിൽ തന്നെ നിന്ന് അകത്തോട്ട് കയറി നോക്കിയതേ ഇല്ല. അതിന് പുറത്ത് ഇതിനകത്ത് തന്നെയാണ്. ഇതിനകത്തോട്ട് കയറുന്നതിന് 100 രൂപ സെപ്പറേറ്റ് കൊടുക്കണം. പാമ്പിനെ എടുക്കുന്നതിന് 100 രൂപ, തത്ത എടുക്കുന്നതിന് 100 രൂപ, അങ്ങനെ ഓരോന്ന് എടുക്കുന്നതിന് 100 രൂപയായിരുന്നു. കണ്ണൻ ചെന്ന് അതിനെ കുത്തിയെടുക്കുകയൊക്കെ ചെയ്തു. അത് അവസാനം ദേഷ്യപ്പെട്ട് പോയി. അങ്ങനെ കണ്ണനും എടുത്ത് വെച്ച് കുട്ടനും എടുത്ത് വെച്ച് ഗൗരിയും തത്തേനെയൊക്കെ എടുത്ത് വെച്ച് കണ്ണനെ തത്ത എടുത്ത് വെച്ച് കൊടുത്തു. കണ്ണന്റെ തത്ത തലയിലൊക്കെ ഇട്ട് കുത്തുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് കണ്ണന് വല്ലാണ്ടൊക്കെ അസ്വസ്ഥതയായെന്ന് കണ്ണൻ പറയുന്നതായിട്ട്. കണ്ണന് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. കണ്ണൻ ഇതിനോടൊക്കെ ചെറിയ പേടിയുള്ള കൂട്ടത്തിലാണ്. ഗൗരിക്ക് പിന്നെ പേടിയെന്ന് പറയുന്ന സാധനം തൊട്ട് തീണ്ടിട്ടില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. അതിന്റെ തലേന്നൊക്കെ എന്തൊക്കെയോ കുത്തിയെടുത്ത് ആബിക്കുട്ടനും അങ്ങനെ എടുത്ത് ദേഹത്ത് വെച്ച് അവനും ചെറിയൊരു പേടിയുണ്ട്. എന്നാലും മസിലൊക്കെ പിടിച്ച് ഞങ്ങളങ്ങ് നിന്ന്, കാരണം ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ലൊന്നും. അങ്ങനെ ഞങ്ങൾ അങ്ങനെ നിന്ന് നിന്ന് കുറേ സമയം അതിനെയൊക്കെ എടുത്ത് ദേഹത്തൊക്കെ വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗൗരിക്ക് ഇത് പാമ്പിനെ എടുത്ത് വെക്കണമെന്ന് ആഗ്രഹം. കാരണം എല്ലാ പിള്ളേരും വന്ന് പാമ്പിനെ എടുത്തു. ഓ, എനിക്കത് കണ്ടിട്ട് മേലും കൂടെ പെരുത്ത്. അവൾക്കാണെങ്കിൽ അതിനെക്കുറിച്ചൊന്നും ഒരു എന്തരവും ഇല്ല. അവളുടെ അടുത്ത് തോളിലിട്ട് അതിന് സെപ്പറേറ്റ് നമ്മൾ 100 രൂപ കൊടുക്കണം. 100 രൂപ തത്തയ്ക്ക്, 100 രൂപ പാമ്പിന്. അങ്ങനെ സെപ്പറേറ്റ് പൈസ കൊടുത്താണ് ഇതിനകത്തൊക്കെ കയറുന്നത്. അവളിത് പാമ്പിനെ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. പക്ഷെ പേടിയൊന്നും ഇല്ലാത്തത് വലിയ കാര്യം. അവൾക്കൊരു പേടിയില്ല. അവളിത് പാവക്കുട്ടീനെയൊക്കെ കളിപ്പാട്ടം കണക്ക് എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഒരു എന്തരും ഇല്ലാത്തൊരു പെങ്കൊച്ച്, എന്ത് പറയാനാ. കിട്ടുവണ്ണനും അബിക്കുട്ടനും അച്ചു എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് ആരൊക്കെ ചെന്ന് അതിനെ തൊടാൻ പാദത്തെ മുഖമൊക്കെ തുടച്ച് അങ്ങോട്ട് ചെല്ലുന്നു. അതിപ്പോ കണ്ടപ്പോ അവള് പറയുന്നത് എനിക്കൊന്ന് ചെറുതായിട്ട് പേടിയായി. അങ്ങനെ ഞാൻ അങ്കിളിന്റെ അടുത്ത് പറഞ്ഞു, അങ്കിളെ അങ്കിളെ അങ്ങ് എടുത്തോളാം, കാരണം വെറുതെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ അങ്കിള് വന്ന് പാമ്പിനെ അങ്ങ് എടുത്തോണ്ട് പോയി. പിന്നെ അതേ പെൺപിള്ളേരൊക്കെ വന്ന് നിസ്സാരം പോലെ കഴുത്തിലൊക്കെ ഇട്ട് തൂക്കി ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പുമായിരുന്നു. നിസ്സാരമായിട്ട് ദേ ഈ സാധനത്തിന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആർക്കും ഒരു ശല്യമില്ലാതെ പിന്നെ അവിടെ നിന്ന് എന്തൊക്കെയോ കഴിക്കുന്നു പാവം. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇതൊക്കെ എന്തും വേണ്ടി കഷ്ടപ്പെടുന്നില്ല ഇവിടെ ജീവിക്കുന്നത്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് കിട്ടുമാമനൊരാഗ്രഹം. കിട്ടുമാമനും പാമ്പിനെ എടുത്തങ്ങ് കഴുത്തിയിട്ട്, കിട്ടുമാമൻ പാമ്പിനെ എടുത്ത് കഴുത്തിട്ട് പോകുമ്പോൾ പുറക്കടന്ന് എല്ലാം തൊട്ട് തൊട്ട് തടവടിക്കൊണ്ടിരുന്നു. എന്റെ പുറം കാണുമ്പോഴേ മേലി വരയ്ക്കും. എനിക്കാണെങ്കിൽ ഈ സാധനത്തിനൊക്കെ കാണുന്നത് തന്നെ എന്തോ പോലെയാണ്, വല്ലാണ്ടൊക്കെ തോന്നും. അതുങ്ങളും എല്ലാം പറക്കി തോളിലൊക്കെ ഇട്ട് അങ്ങനെ ഞങ്ങൾ പാമ്പിനെ എന്തിനെല്ലാം പിടിച്ച് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ദേ ഒരു കുഞ്ഞു കുരങ്ങൻ, ഒരു കൊച്ചൊരു കുരങ്ങൻ, ജനിച്ചിട്ട് കുറച്ച് നാളായി കാണത്തതേ ഉള്ളൂ. അതിനെയും പിടിച്ച് കൂട്ടിലിട്ടിരിക്കുന്നു. അതിനും ആഹാരവും വെള്ളവും എല്ലാം ഉണ്ട്. പാലും ഉപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പോയി പാലൊക്കെ ഊറി കുടിക്കുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു.
അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നത് പിന്നെ ഈ ബേഡ്സിന്റെ ഒക്കെ ഓരോ ഫോട്ടോ എന്തൊക്കെ ഇതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന എന്താ ഫ്ലവർ അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിനെല്ലാം ഓരോന്ന് ഉണ്ടാക്കിയൊക്കെ വെച്ചിരിക്കുന്നു. അതൊക്കെ ഇങ്ങനെ കിടന്ന് ചലിക്കുന്നത് വണ്ടുകളും പക്ഷികളും, പക്ഷികളല്ല വണ്ടുകൾ, അങ്ങനെയുള്ള തേനീച്ച, അങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. അതിന്റെയൊക്കെ അടുത്ത് എല്ലാവരും പോയി ഫോട്ടോയൊക്കെ എടുത്തിരുന്നു. അബിക്കുട്ടൻ പോയി വണ്ട് കുലുങ്ങാത്തോണ്ട് അവനെ നല്ലോണം ഒന്ന് കുലുക്കി. പിന്നെ അതിനപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് ഇത് മീനൊക്കെ കിടപ്പുണ്ടായിരുന്നു. മുട്ട മീൻ, മീൻ്റെ പേരൊക്കെ പിള്ളേർ കിടന്ന് പറയുന്ന കേട്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ മീൻ്റെ പേരൊന്നും അറിയത്തില്ല. പിള്ളേർ കിടന്ന് മീൻ്റെ പേരും കഥയൊക്കെ പറയുന്ന കേട്ട്. അപ്പൊ കാണാൻ ദേ വരുന്നു നമ്മുടെ മത്സ്യകന്യകൻ. ഞാൻ പറഞ്ഞു മത്സ്യകന്യകൻ വന്നു. അപ്പൊ കണ്ണൻ പറഞ്ഞു മത്സ്യകന്യകനല്ല, അത് സുംബ ഡ്രൈവിംഗ് ആണ് എന്തൊക്കെയോ പറയുന്നത് കേട്ട്. ഞാൻ മത്സ്യകന്യകനുമായി സ്നേഹമൊക്കെ പങ്കുവച്ച് നല്ല സുന്ദരനായ ഒരു മത്സ്യകന്യകനായിരുന്നു. ഞാൻ പറഞ്ഞു നിനക്കാണ് സുംബ ഡ്രൈവർ, എനിക്കത് മത്സ്യകന്യകനാണ്. അങ്ങനെ മത്സ്യകന്യകൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി എല്ലാവർക്കും സ്നേഹമൊക്കെ പങ്കുവെച്ച് ഈ പുള്ളിയുടെയൊക്കെ കയ്യിലൊക്കെ വന്ന് തട്ടയും മുട്ടയൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. മത്സ്യകന്യകൻ നല്ല സുന്ദരനുമായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്ന് മത്സ്യകന്യകനെയൊക്കെ വായി നോക്കി കൈയൊക്കെ കൊണ്ടുവച്ച് കയ്യിലൊക്കെ വന്നിങ്ങനെ തട്ടയെടുക്കുക. ഗ്ലാസ്സാണ് അപ്പുറത്ത്, ഗ്ലാസിൻ്റെ അല്ലേ കൂടെ വന്ന് കാണിക്കുകയെടുക്കുകയൊക്കെ ചെയ്ത് ഹായ് ബായ് ഒക്കെ പറഞ്ഞ് പോയി. സുംബ ഡൈവിങ് എന്നാണ് കണ്ണൻ പറയുന്നത് ഇതിനെ. പക്ഷെ കുറേ നേരം നിന്നേ ഉള്ളൂ. കുറേ സമയം എല്ലാ പിള്ളേർക്കൊക്കെ ടാറ്റയൊക്കെ കൊടുത്ത് കയ്യിലൊക്കെ തട്ടയും മുട്ടയൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിരുന്നു കാണാൻ. കുറച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ജനമായിരുന്നു കേട്ടോ. അവിടെ നിൽക്കാൻ തന്നെ ശ്വാസം മുട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും എടുക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് മത്സ്യകന്യകനെ കണ്ടിട്ട് മതിയാവാൻ ഞാൻ കുറച്ച് സമയം കൂടെ കൈയൊക്കെ വെച്ച് കൊടുത്തു. പക്ഷെ മത്സ്യകന്യകൻ തൊടും തൊടാതെയൊക്കെ അങ്ങ് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം ഇങ്ങ് ഇറങ്ങി ഇപ്പുറത്തോട്ട് സൈഡിലോട്ട് പോകാന്ന് പറഞ്ഞ് ഇറങ്ങി. അപ്പുറത്ത് നിന്നപ്പോഴത്തേക്ക് മത്സ്യകന്യകയുടെ ഡ്രസ്സാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ബ്ലൗസും അത് ശരിക്കും ഒരു പാവാട പോലെ തച്ചിരിക്കട്ടെ. ഞാൻ എൻ്റെ അടുത്ത് നിന്നൊക്കെ നോക്കിട്ടോ, മൊത്തത്തിൽ പിന്നു കുത്തി വെച്ചിരിക്കുക അവിടെ നിന്ന് ഇവിടം വരെ. അതിൻ്റെ അറ്റത്തൊക്കെ ആ കിടക്കുന്ന ചിറകെന്നൊക്കെ പറയുന്നത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. നമ്മൾ അടുത്ത് നിന്ന് നോക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ. ദൂരെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് തോന്നും. മത്സ്യകന്യക കൂടെ കൂടെ അങ്ങ് മുകളിലോട്ട് പോയി ശ്വാസം എടുത്തിട്ടേ താഴോട്ട് വരത്തുള്ളൂ കേട്ടോ. അതിനിങ്ങനെ ഇതൊന്നും വെച്ചിട്ടില്ല, അവരെന്തോ ഒരു മാസ്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിങ്ങനെ മുകളിലോട്ട് പോകും താഴോട്ട് വരും, മുകളിലോട്ട് പോകും താഴോട്ട് വരും. കൊള്ളായിരുന്നു, പക്ഷെ കാണാനൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കിടന്ന് കറങ്ങി അവിടെയും കുറച്ച് സമയം നിന്ന് വായി നോക്കിയിട്ട് തിരിച്ച് നടന്നു വന്നു. കാരണം കൂടുതൽ നേരം നിൽക്കാൻ പറ്റില്ല, കാരണം അവിടെ തിരക്കുമായിരുന്നു. പിന്നെ മത്സ്യകന്യക നമ്മളെ അങ്ങോട്ട് അത്രയും അങ്ങോട്ട് മൈൻഡ് ചെയ്തില്ല, അതുകൊണ്ട് നമ്മളിങ്ങ് തിരിച്ചു പോരുന്നു. പിന്നെ വന്നതൊരു പായ്ക്കപ്പലെന്നും പറഞ്ഞൊരു സംഭവത്തിനകത്തായിരുന്നു. പായ്ക്കപ്പലൊക്കെ മൊത്തം പൊളിഞ്ഞു വീഴാറായിരിക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പൊളിഞ്ഞു വീഴാറായിരിക്കുക. ഞാൻ വിചാരിച്ചു ഞാനത് കറക്കുമ്പോഴാണ് ഇത് കുലുങ്ങുന്നത്. ഞാൻ അടുത്ത് നിന്ന് ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് കറക്കുമ്പോഴാണോ കുലുങ്ങുന്നതെന്ന്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ പൊളിഞ്ഞിരിക്കുന്നത് കൊണ്ട് ആൾക്കാർ നിൽക്കുന്നതുകൊണ്ട് കുലുങ്ങുന്നതാണ്. അപ്പൊ എനിക്കൊരു പേടിയായി. നമ്മൾ പിന്നെ നേരത്തെ നിന്ന് ഇറങ്ങാമെന്നും പറഞ്ഞ് പിള്ളേരെ വിളിച്ചോണ്ട് ഇറങ്ങി വന്ന് കിട്ടുവാണത്ത് ഞാൻ പറഞ്ഞു ബാബാ ഇറങ്ങി, ഇതൊക്കെ പൊളിഞ്ഞിരിക്കുകയെന്ന് അയാൾ പറയുന്നത്, ചിലപ്പം മറിഞ്ഞെല്ലാം കൂടെ വീഴും ബാ പോവാന്ന്. അങ്ങനെ എല്ലാത്തിനെയും പിടിച്ച് താഴോട്ട് ഇറങ്ങി. അത് മൊട്ട സ്റ്റെപ്പായിരുന്നു, കാലെടുത്ത് താഴോട്ട് വെക്കാൻ പോലും വയ്യ. പിന്നെ ഞാൻ കിട്ടുവണ്ണനെയൊക്കെ പിടിച്ച് വലിച്ചൊക്കെ എടുത്ത്. അബിക്കുട്ടനെ എവിടെയോ കറങ്ങാനൊക്കെ പോയി. ഇടയ്ക്ക് കിട്ടുവണ്ണ വഴക്ക് പറഞ്ഞ് വിളിച്ചു വരുത്തുന്നുണ്ട്. പിന്നെ അതിന്റെ തൊട്ടടുത്ത് തന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കുടിച്ച്. പിന്നെ ഇവിടെ മൊത്തവും സാധനങ്ങളുണ്ടായിരുന്നു, കുറേ കടകളുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലായിടത്തൊന്നും കയറില്ല. ഇവിടെ 30 രൂപ ഏതെടുത്താലും. അത് കണ്ടുകൊണ്ട് ഞങ്ങൾ വന്നത് അതിൻ്റെ ഈ സാധനം മാത്രം എടുത്ത്. ഞാൻ അടുക്കളയിൽ കണക്ട് ചെയ്യാൻ വേണ്ടി അമ്മ കുറേ കാലം കൊണ്ട് പറഞ്ഞു അമ്മയ്ക്ക് ഈ സാധനം രണ്ടെണ്ണം മേടിച്ചു കൊടുക്കാൻ. അങ്ങനെ പിന്നെ അവൻ 90s കിഡ്സിന്റെ മുട്ടായി അങ്ങനെ എന്തോ ഒരു സംഭവം പോയി മേടിച്ചോണ്ട് വന്ന്. അത് കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ പോപ്കോൺ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് പോപ്കോണൊക്കെ വാങ്ങിച്ച് തിന്നു. അപ്പോൾ അവന് പോപ്കോൺ വേണ്ട, മറ്റേ എന്തോ ഒരു സാധനം വായിലിട്ട് അലിഞ്ഞു വന്നു, അത് വേണമെന്നും പറഞ്ഞ് അവൻ അതെടുത്തോണ്ട് അങ്ങ് പോയി. അവന്മാർക്ക് അത് മതിയെന്ന് പറഞ്ഞ് ഞാനൊരു പോപ്കോൺ വാങ്ങിച്ച് തിന്ന് നടന്ന്. തോർത്ത് ഞങ്ങൾ തല തോർത്തിയൊക്കെ തോർത്താണ്, അതെടുത്ത് ഞാൻ തോളിയിട്ടിരുന്നു. പിന്നെ അച്ചു പോയത് ഈ ഗെയിം കളിച്ച് നമുക്കൊരു ചവറ് കോരി കിട്ടിയായിരുന്നു. അച്ഛൻ എവിടെ ചെന്നാലും ഈ ഗെയിം എന്തെങ്കിലും കളിക്കണം. പിന്നെ ഇവിടെ ഇങ്ങനെ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഈ സംഭവങ്ങളൊന്നും ഞങ്ങൾ കയറാൻ സമ്മതിച്ചില്ല. കാരണം ഇതിനകത്ത് കിടന്നതൊക്കെ കരച്ചിലും ബഹളമായിരുന്നു. അത് വേണം ഇത് വേണമെന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇത്രയും മതിയെന്നും പറഞ്ഞ് എല്ലായിടത്തിനും വലിച്ചിറക്കി പുറത്തിറങ്ങി. വണ്ടി ഞങ്ങൾ കുറച്ചിങ്ങ് ദൂരെ പാർക്ക് ചെയ്തിട്ടാണ് പോയത്. കാരണം അതിന്റെ ഇടയ്ക്ക് കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കയറാൻ എടുത്തോണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. ഒരിക്കൽ അങ്ങനെ വലിയൊരു പണി കിട്ടിയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ റോഡിൽ പാർക്ക് ചെയ്തിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിന്നൊക്കെ ഇറങ്ങി തിരിച്ച് ഇറങ്ങി വന്നു. റോഡിലോട്ട് നടന്നു വന്നു വേണം കയറാൻ. എന്നാലും വേണ്ടില്ല, അവിടെ കിടന്ന് അത്രയും സമയം ബുദ്ധിമുട്ടുണ്ടല്ലേ എന്ന് വെച്ചാൽ അച്ഛന്റെ പണിയാണ് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യിപ്പിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാം ഇവരെല്ലാം പറക്കി കിട്ടി ഇങ്ങ് പുറത്തിറങ്ങി. ഈ പിള്ളേരെയും കൊണ്ട് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ വലിയ പണിയാണ്, തലവേദനയായി. പ്രത്യേകിച്ച് കണ്ണനെയും ഗൗരി, അല്ല കണ്ണനല്ല അബിക്കുട്ടനും ഗൗരിയും, അത് രണ്ടെണ്ണമാണ് ഭയങ്കര നിർബന്ധം. കണ്ണൻ കുറച്ച് വലുതായതുകൊണ്ട് വലിയ ശല്യമില്ല. പിന്നെ അവിടെ നിന്നെല്ലാം ഇറങ്ങി വിശപ്പ് സഹിക്കാൻ വയ്യ ഹയത്തിൽ കയറി വല്ലതും അടിക്കാന്നും പറഞ്ഞ് വന്ന്. അങ്ങനെ അച്ഛൻ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത്. അപ്പോൾ അബിക്കുട്ടൻ വന്നിട്ട് ഹലോ ഗായ്സ്, ഞങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വന്നു എന്നൊക്കെ പറയാൻ വേണ്ടി വന്നിട്ട് ഞാൻ പറഞ്ഞു പറയാൻ പറഞ്ഞപ്പോൾ അവന് ഭയങ്കര നാണക്കേട്. അങ്ങനെ അവൻ എന്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെ പോയി. അങ്ങനെ ഹോട്ടലിൽ കയറി എന്ത് വേണം എന്ത് വേണമെന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യമായി. അവന് പനീർ വേണം പനീർ വേണമെന്നും പറഞ്ഞുകൊണ്ടൊക്കെ പനീർ ബട്ടറിനാണ് പറയുന്നത്, പനീർ വേണം പനീർ വേണമെന്ന് ബഹളം വെക്കാതിരി മിണ്ടാതിരി എന്നൊക്കെ ഞാൻ കുറേ പറഞ്ഞ് അവനതൊന്നും കേൾക്കാറില്ല. അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്ന് എന്താ ഫുഡ് കഴിക്കണമെന്നൊക്കെ നോക്കി നോക്കിയൊക്കെ ഇരുന്ന് അങ്ങനെ ഞങ്ങൾ അവസാനം നൂഡിൽസ് അല്ല ഫ്രൈഡ് റൈസ് പറഞ്ഞു. പിന്നെ അവർക്ക് പൊറോട്ട ഇതെന്ന് പറഞ്ഞ് അങ്ങനെ പിള്ളേരൊക്കെ പൊറോട്ടയൊക്കെ കഴിച്ച് പനീർ ബട്ടർ അതൊക്കെ കഴിച്ച് അബിക്കുട്ടൻ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പം അത്രയേ ഉള്ളൂ.